ഗോവിന്ദച്ചാമി ഇന്ന് ജയിലിൽ ചാടിയിരുന്നു.
പുസ്തകങ്ങളുടെയും അതിൻ്റെ ഫീഡ്ബാക്ക് ശേഖരിച്ചുകൊണ്ട് എവിടെയൊക്കെയാണ് നമുക്ക് കൂടുതൽ അപ്ഡേഷൻ ആവശ്യമുള്ളത് ആ
വാർത്ത ഇപ്പൊ പിടിയിലായിട്ടുണ്ട്. സുരക്ഷാ വീഴ്ച ഉണ്ടെന്ന് കരുതുന്നുണ്ടോ?
ഒരു സുരക്ഷാ വീഴ്ചയില്ല.
പുസ്തകങ്ങളെ അപ്ഡേറ്റ് ചെയ്ത് അടുത്ത വർഷത്തേക്ക് പ്രിന്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ള രീതിയാണ് നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്.
എന്നോട് ഈ ചോദ്യം ചോദിച്ചിട്ട് കാര്യമില്ല. ഗോവിന്ദസ്വാമി കേരളത്തിലെ സ്കൂളുകളിലൊന്നും പഠിക്കുന്നില്ലല്ലോ.
പോയിന്റ്സ് മാത്രമാണ് ഞങ്ങളിവിടെ സ്ലൈഡിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്.
നേരത്തെ പറഞ്ഞിരുന്നു, ഈ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ടില്ല, ഈ എടുത്ത തീരുമാനം സംഘടനകളെ ബോധ്യപ്പെടുത്തുകയാണ് ചർച്ച കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
സംസ്ഥാനം മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട ലക്ഷ്യം ആണ് നോളജ് സൊസൈറ്റിയെ കുറിച്ചിട്ടുള്ള ഡെഫിനിഷനൊക്കെ കൊടുത്തിട്ടുണ്ട്.
അല്ല, അത് നമുക്കെന്തായാലും 3.5 മണിക്കൂർ ചർച്ച വച്ചേക്കാണല്ലോ.
അതൊന്നും വായിക്കേണ്ട കാര്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ട്രാൻസ്ലേഷണൽ റിസർച്ച് സെന്ററുകളായിട്ട് 7 പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളെ സംസ്ഥാന ഗവൺമെന്റ്
ഇനി 3.5 മണിക്കൂർ ചർച്ച വച്ചിരിക്കുന്ന അവസരത്തിൽ അതൊന്നും പറയേണ്ട കാര്യമില്ല. അവരോട് ചർച്ച ചെയ്യാം, ചർച്ച ചെയ്തതിനു ശേഷം തീരുമാനിക്കും.
ഈ തീരുമാനത്തിൽ നിന്ന് മാറി നിൽക്കാനുള്ള സാധ്യതകളുണ്ടോ നിലവിലെ തീരുമാനത്തിൽ?
ഇതിനകം തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അറിവിന്റെ നിർമ്മാണവും അതുവഴി സമൂഹത്തിന്റെ പുരോഗതിയും ലക്ഷ്യമിടുന്ന ഏതൊരു സർക്കാരിനും ഒരു സമൂഹത്തിനും ഇത്തരത്തിലുള്ള ഗവേഷണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അതിന്റെ റിസൾട്ടിനെ സമൂഹത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന തരത്തിലേക്ക് മാറ്റുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട പ്രാഥമികമായിട്ടുള്ള ഉത്തരവാദിത്വമാണ് എന്ന് നമ്മൾ കാണും.
അല്ല, അങ്ങനെ ഒരു നെഗറ്റീവ് അഭിപ്രായമൊന്നും ഞാനിപ്പം പറയുന്നത് ശരിയല്ല. ഞാൻ മന്ത്രി ചർച്ചയ്ക്ക് വിളിക്കുകയാണ്. ചർച്ചയ്ക്ക് വിളിച്ചിട്ട് 2-3 മണിക്കൂറുള്ളപ്പം നിങ്ങളെ വെറുതെ വിളിച്ചേക്കുകയാണെന്ന് പറഞ്ഞ് അവരെ കളിയാക്കുന്നതിന് തുല്യമാണ്. അവരെ വളരെ ബഹുമാനിക്കുന്നുണ്ട്. അവരോട് ഗവൺമെൻറ് എടുത്ത നിലപാടിനെ സംബന്ധിച്ചിടത്തോളം പറയുന്നുണ്ട്. അവരുടെ അഭിപ്രായവും ബഹുമാനപൂർവ്വം കേൾക്കുന്നുണ്ട്.
നമ്മൾ 10ാം ക്ലാസ് വരെ ഉപയോഗപ്പെടുത്തിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം ഇവോൾവിംഗ് ടെക്സ്റ്റ് എന്നുള്ള ഒരു കോൺസെപ്റ്റാണ്.
നല്ല നിർദ്ദേശം വന്നാൽ സ്വീകരിക്കും. നല്ല നിർദ്ദേശം വന്നാൽ സ്വീകരിച്ചാൽ
എല്ലാ വർഷങ്ങളിലും പുസ്തകങ്ങളെ അപ്ഡേറ്റ് ചെയ്യുക എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിലേക്ക് നമ്മൾ ഇതിനകം തന്നെ കടന്നു കഴിഞ്ഞു.
കമ്മീഷൻ പിന്നെ അംഗീകരിക്കണം, കോടതി അംഗീകരിക്കണം, ഗവൺമെൻറ് ഉത്തരവ് മാറ്റണം, അങ്ങനെ ഒരുപാട് പ്രോസസ്സുണ്ട്.
ആ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്